തണുപ്പ് കാലം അങ്ങ് തുടങ്ങിയാലേ പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് ഒരു ടെൻഷനാണ്, അല്ലേ? എങ്ങാനും ഒരു ചുമയോ ജലദോഷമോ വന്നാൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ എല്ലാവർക്കും വരുന്നൊരു സംശയമാണ്, ഈ സമയത്ത് കുഞ്ഞിന് പഴങ്ങളൊക്കെ കൊടുത്താൽ അസുഖം കൂടുമോ എന്ന്. ശരി, നമുക്ക് ആ സംശയം ഇങ്ങോട്ട് തീർത്ത് കളയാം. അതെ, ഇതാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള വലിയ ചോദ്യം. അസുഖമായിട്ടിരിക്കുമ്പോൾ കുഞ്ഞിന് പഴങ്ങൾ കൊടുക്കുന്നത് നല്ലതാണോ അതോ ദോഷം ചെയ്യുമോ? നിങ്ങളുടെ ഈ ഒരു പേടി വളരെ സ്വാഭാവികമാണ് കേട്ടോ. കാരണം ഒരുപാട് പേരിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഒരു സംശയവും വേണ്ട, പഴങ്ങൾ ഒരിക്കലും ശത്രുവല്ല. സത്യം പറഞ്ഞാൽ അസുഖമുള്ള സമയത്ത് നിങ്ങളുടെ കുഞ്ഞിന് കിട്ടാവുന്ന ഏറ്റവും നല്ല, ഏറ്റവും ശക്തനായൊരു സുഹൃത്താണ് പഴങ്ങൾ. നമ്മളത് ശരിയായ രീതിയിൽ കൊടുത്താൽ മാത്രം മതി. അത് അവരുടെ ഇമ്മ്യൂണിറ്റി കൂട്ടി അസുഖം വേഗം മാറ്റാൻ സഹായിക്കും. അപ്പോ ഏതൊക്കെ പഴങ്ങളാണ് ഈ സമയത്ത് കുഞ്ഞിന് ഒരു സൂപ്പർ ഹീറോയെപ്പോലെ കൂടെ നിൽക്കുക? പ്രതിരോധശേഷി കൂട്ടാനും അവർക്ക് നല്ല ആശ്വാസം കൊടുക്കാനും സഹായിക്കുന്ന ഏറ്റവും നല്ല 5 പഴങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോ നമ്മുടെ ലിസ്റ്റിൽ ആദ്യത്തെ ആൾ എല്ലാവർക്കും അറിയുന്ന ആപ്പിളാണ്. വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും അസുഖമുള്ള സമയത്ത് ആപ്പിൾ ഒരുപാട് ഗുണം ചെയ്യും. ആപ്പിളിൽ ഒരുപാട് ഫൈബറും ആന്റി ഓക്സിഡൻസ് ഉണ്ട്. അത് ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ തൊണ്ടവേദന കാരണം കുഞ്ഞുങ്ങൾക്കൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് ആവിയിൽ പുഴുങ്ങിയ ആപ്പിൾ കൊടുത്താൽ അവർക്ക് നല്ല ആശ്വാസം കിട്ടും. സാധാരണയായി വേറെ എന്ത് കൊടുത്താലും വേണ്ട എന്ന് പറയുന്ന കുഞ്ഞുങ്ങൾ പോലും ആപ്പിൾ കഴിക്കുന്നത് കാണാറുണ്ട്. 6 മാസം കഴിഞ്ഞ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ ആപ്പിൾ ആവിയിൽ പുഴുങ്ങി നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. കുറച്ചുകൂടി മുതിർന്ന കുട്ടികളാണെങ്കിലോ തൊലിയൊക്കെ കളഞ്ഞ് നേരിയ കഷ്ണങ്ങളാക്കി മുറിച്ചു കൊടുക്കാം. അപ്പോൾ അവർക്ക് എളുപ്പത്തിൽ കഴിക്കാൻ പറ്റും. നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ പഴമാണ് മാതള നാരകം. കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് ശ്വാസകോശത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സംരക്ഷണം തന്നെ നൽകാൻ മാതളത്തിന് കഴിയും. മാതളത്തിൽ നിറയെ ആന്റി ഓക്സിഡൻസ് ഉണ്ട്. അത് കുഞ്ഞിന്റെ ശ്വാസകോശത്തെയും തൊണ്ടയുമൊക്കെ ശക്തിപ്പെടുത്താൻ ഒരുപാട് സഹായിക്കും. പിന്നെ നിങ്ങൾ താമസിക്കുന്നത് പൊടിയും പുകയുമൊക്കെയുള്ള വലിയ സിറ്റികളിലാണെങ്കിൽ മാതളം തീർച്ചയായും കുഞ്ഞിന് കൊടുക്കണം. ചുമ, ജലദോഷം ഇതിൽ നിന്നൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടും. വളരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ അതിൻ്റെ അല്ലികൾ മുഴുവനായി കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അല്ലേ? അപ്പോൾ അവർക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഫ്രഷ് ജ്യൂസ് ആക്കി കൊടുക്കാം. കുറച്ചുകൂടി വലിയ കുട്ടികളാണെങ്കിൽ നിങ്ങൾ അടുത്തിരുന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അല്ലികൾ അപ്പോഴേ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എപ്പോഴും ഓർക്കുക, ജ്യൂസിനേക്കാൾ നല്ലത് പഴം അതുപോലെ കഴിക്കുന്നത് തന്നെയാണ്. നമ്മൾ ഈ ആന്റി ഓക്സിഡൻസ് എന്ന് കുറേ നേരമായല്ലോ പറയുന്നു. ശരിക്കും എന്താണിത്? വളരെ സിമ്പിളായി പറഞ്ഞാൽ അവ നിങ്ങളുടെ കുഞ്ഞിന്റെ ശരീരത്തിലെ ഓരോ കോശങ്ങളെയും സംരക്ഷിക്കുന്ന ബോഡിഗാർഡ്സ് പോലെയാണ്. അസുഖങ്ങളോടും ഇൻഫെക്ഷനുകളോടും ഫൈറ്റ് ചെയ്യാൻ കുഞ്ഞിന്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ആന്റി ഓക്സിഡൻസ് ആണ്. ഓക്കെ, നമ്മുടെ ലിസ്റ്റിലെ അടുത്ത താരം കിവിയാണ്. ഇതിനെ ഒരു വിറ്റാമിൻ പവർ ഹൗസ് എന്ന് തന്നെ നമുക്ക് വിളിക്കാം. കിവിയിലെ വിറ്റാമിൻ സിയും അതുപോലെ വിറ്റാമിൻ കെയും ധാരാളമുണ്ട്. ഈ രണ്ട് വിറ്റാമിനുകളും കുഞ്ഞിന്റെ പ്രതിരോധശേഷി കൂട്ടുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ഇൻഫെക്ഷനുകളിൽ നിന്നൊക്കെ ഒരു സംരക്ഷണം നൽകാനും കിവി സഹായിക്കും. അതിന്റെ ആ ഒരു ചെറിയ പുളിപ്പുള്ള ടേസ്റ്റ് കുട്ടികൾക്ക് സാധാരണയായി ഇഷ്ടപ്പെടാറുണ്ട്. ഉച്ചസമയത്തൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്.
അടുത്തത് നമ്മുടെ എല്ലാം നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടുന്ന പേരയ്ക്കയാണ്. തണുപ്പ് കാലത്ത് എളുപ്പത്തിൽ കിട്ടുന്ന ഗുണങ്ങളുടെ ഒരു കലവറ എന്ന് തന്നെ പറയാം. പേരയ്ക്ക ഒരു മൾട്ടി വിറ്റാമിൻ ഹീറോ ആണ്. വിറ്റാമിൻ A, B, C, E അങ്ങനെ ഒരുപാട് വിറ്റാമിനുകൾ അതിലുണ്ട്. കുഞ്ഞിന് പനിയോ തൊണ്ടവേദനയോ ഒക്കെ ഉള്ളപ്പോൾ ഇത് നല്ല ആശ്വാസം കൊടുക്കും. ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. പ്രതിരോധശേഷി കൂട്ടാൻ ഇതിലും നല്ലൊരു പഴം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. പേരയ്ക്ക കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് മുമ്പ് അതിലെ കുരുക്ക് മുഴുവനായും കളയണം. ചെറിയ കുഞ്ഞുങ്ങൾക്ക് കുരു കളഞ്ഞ് നന്നായി ഉടച്ചു കൊടുക്കാം. മുതിർന്ന കുട്ടികൾക്ക് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചും കൊടുക്കാം. നമ്മുടെ ലിസ്റ്റിലെ അവസാനത്തെ ആളാണ് പപ്പായ. പക്ഷേ ആളൊരു സംഭവമാണ്. പപ്പായയ്ക്കൊരു പ്രത്യേക കഴിവുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. പപ്പായയുടെ ആ ഒരു മാന്ത്രികത എന്ന് പറയുന്നത് അതിലുള്ള പപ്പൈൻ എന്ന എൻസൈമിലാണ്. ജലദോഷവും ചുമയും കാരണം കുഞ്ഞിന്റെ നെഞ്ചിൽ കഫം കെട്ടിയിരിക്കുകയാണെങ്കിൽ അത് അലിയിച്ചു പുറന്തള്ളാൻ ഈ എൻസൈം സഹായിക്കും. അതുമാത്രമല്ല, പപ്പായ കഴിക്കുമ്പോൾ ശരീരത്തിന് സ്വാഭാവികമായി ഒരു ചൂട് കിട്ടും. അതുകൊണ്ട് തണുപ്പ് കാലത്ത് കൊടുക്കാൻ ഏറ്റവും നല്ലൊരു പഴമാണിത്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ പഴങ്ങളാണ് കൊടുക്കേണ്ടതെന്ന് നമ്മൾ കണ്ടു. ഇനി അവ എങ്ങനെ, എപ്പോൾ കൊടുക്കണം എന്നതിനെക്കുറിച്ച് കുറച്ച് സിമ്പിൾ നിയമങ്ങൾ നോക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കണേ. വെറും മൂന്നേ മൂന്ന് നിയമങ്ങളേയുള്ളൂ. ഒന്ന്, പഴങ്ങൾ എപ്പോഴും ഫ്രഷായിട്ട് അപ്പം തന്നെ മുറിച്ചു കൊടുക്കുക. രണ്ട്, ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ആ തണുപ്പോടെ തന്നെ കൊടുക്കരുത്. റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം മാത്രം കൊടുക്കുക. മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, വൈകുന്നേരം 4 മണിക്ക് ശേഷം പഴങ്ങൾ കൊടുക്കുന്നത് ഒഴിവാക്കുക, പ്രത്യേകിച്ച് പുളിയുള്ള പഴങ്ങൾ. കണ്ടില്ലേ, വളരെ സിമ്പിളല്ലേ? ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളെ കുഞ്ഞിന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പഴങ്ങളുടെ എല്ലാ നല്ല ഗുണങ്ങളും കിട്ടുമെന്ന് നമുക്ക് ഉറപ്പാക്കാം. ഇത് അവരുടെ അസുഖം വേഗം മാറാനും സഹായിക്കും.
അപ്പോ പഴങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഇപ്പോൾ മാറിയില്ലേ? ഇനി പറയൂ, നിങ്ങളുടെ കുഞ്ഞിന്റെ ഈ വിന്റർ സീസൺ ഹെൽത്തിയാക്കാൻ വേണ്ടി ഈ ലിസ്റ്റിൽ നിന്ന് ഏത് പഴമാണ് നിങ്ങൾ ആദ്യമൊന്ന് പരീക്ഷിച്ചു നോക്കാൻ പോകുന്നത്? നിങ്ങളുടെ കുഞ്ഞിന് നല്ലൊരു ആരോഗ്യമുള്ള ശൈത്യകാലം ആശംസിക്കുന്നു.